CHEKUTHANTE PRANAYAM. രചന badra lakshmi. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. അല്പനേരം അഗ്നി ഹരിയുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. ഹരിയും അഗ്നിയെ തന്നെ നോക്കി കാണുകയായിരുന്നു. എന്താ ഹരികൃഷ്ണ, തനിക്ക് ഭയം തോന്നുന്നുണ്ടോ? അഗ്നിയുടെ ചോദ്യം കേട്ടതും ഹരി അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഈ ഹരികൃഷ്ണൻ അങ്ങനെയൊന്നും ഭയപ്പെടുന്ന ആളല്ല മോനെ. ഒന്നിലേലും നിന്നെക്കാൾ എത്രയോ ഓണം അധികം ഉണ്ടതല്ലേ ഞാൻ. നിനക്കൊരു കാര്യം അറിയോ? നിന്നെക്കാൾ എത്രയോ വലിയ കില്ലാടികളെ കണ്ടിട്ടുണ്ട് ഈ ഹരികൃഷ്ണൻ. അവരുടെ അടുത്തൊന്നും പതറാ നിന്ന് ഈ കൈകൊണ്ട് അവരുടെയൊക്കെ ജീവിതം നാമാവശേഷാക്കിയവനാ ഈ ഹരികൃഷ്ണൻ. അങ്ങനെയുള്ള ഞാൻ നിന്നെ പോലത്തെ ഒരു ഊച്ചാളിയെ ഭയപ്പെടുന്ന നീ കരുതിയോടാ? അതെ, ശരിയാണ്. നീ ശേഷയോട് കാണിച്ച പ്രവൃത്തിയിൽ ഞാനൊന്ന് ഞെട്ടിയെന്നുള്ള സത്യമാ എന്ന് കരുതി നിന്നെ ഞാൻ ഭയപ്പെടുമെന്നല്ല അതിൻ്റെ അർത്ഥം. അവസരം പലതും വന്നതാ നിന്നെയും നിന്റെ മറ്റവളെയും തീർക്കാൻ. പക്ഷെ എനിക്ക് സാധിച്ചില്ല. ഇനി ഒരവസരം ഈ ഹരിക്ക് വന്ന് ചേർന്നാ ഉറപ്പായി നിങ്ങൾ രണ്ടുപേരെയും ഒപ്പം നിന്റെ ആ പൊടിക്കുഞ്ഞിനെയും കൂടി ഞാനങ്ങ്. ഹരികൃഷ്ണന്റെ അലർച്ച കേട്ടതും എല്ലാവരും അങ്ങോട്ടേക്ക് നോക്കിയതും മുന്നിൽ കണ്ട കാഴ്ചയിൽ തറഞ്ഞു പോയി. അഗ്നിയുടെ നേർക്ക് ചൂണ്ടിയ ചൂണ്ടുവിരൽ അഗ്നി തന്റെ കയ്യിലുള്ള വാളുകൊണ്ട് വെട്ടി വീഴ്ത്തിയതായിരുന്നു. അയാളുടെ അലർച്ച ആ ഗോഡൗണാകെ പ്രതിധ്വനിച്ചുകൊണ്ടേയിരുന്നു. തന്റെ ചുണ്ടിലിരിക്കുന്ന സിഗരറ്റ് ഒന്നുകൂടി വലിച്ചൂതി പുകച്ചുരുളുകൾ വായുവിലേക്ക് പറത്തിവിട്ടുകൊണ്ട് അഗ്നി യാതൊരു കൂസലുമില്ലാതെ ഹരിയുടെ അടുത്തേക്ക് നടന്നെന്നോട് ചോദിച്ചു, ഒരു വിരൽ പോയതിനാണോ ഹരികൃഷ്ണ ഇങ്ങനെ കിടന്ന് കരയുന്നേ? താനിപ്പോ എന്തോ പറഞ്ഞിരുന്നല്ലോ, ഞാൻ വ്യക്തമായി കേട്ടില്ല. എന്താണത്? എന്റെ പെണ്ണിനെയും കുഞ്ഞിനെയും? അഗ്നി പറയുന്നൊന്നും അയാൾ കേൾക്കുന്ന കൂടി ഇല്ലായിരുന്നു. വേദന കൊണ്ട് അയാൾ പുഴുവിനെ പോലെ കിടന്ന് പൊളയുകയാണ്. പൊന്നോ മോനെ, നിർത്താ നിന്റെ അലറിക്കരച്ചില്. ആ നിമിഷം അഗ്നിയുടെ ഗാംഭീര്യമാർന്ന ശബ്ദം ആ ഗോഡൌണിൽ പ്രതിധ്വനിച്ചതും ഹരികൃഷ്ണനൊപ്പം കൂടെയുണ്ടായിരുന്ന ബാക്കി എല്ലാവരും കിടുങ്ങി വിറച്ചുപോയി. അപ്പോഴും ഹരികൃഷ്ണൻ പകയോടെ അഗ്നിയെ നോക്കിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. വിടില്ല അഗ്നി, ഈ ഹരികൃഷ്ണന്റെ കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം നിന്നെ നിന്റെ കുടുംബത്തെ വെറുതെ വിടും നീ കരുതണ്ട. എന്നോട് കാണിച്ചതിനും എൻ്റെ മക്കളോടും ഭാര്യയോടും കാണിച്ചതിനെല്ലാം ഞാൻ നിന്നെ കൊണ്ട് കണക്ക് പറയിക്കും. നീ കാത്തിരുന്നോടാ. ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയ മുഖത്തോടെ അഗ്നിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചീറിക്കൊണ്ട് അയാൾ പറഞ്ഞു. ഹരി അങ്ങനെ പറഞ്ഞതും അഗ്നിയുടെ ചൊടിയിൽ നിന്നൊരു പൊട്ടിച്ചിരിയാണ് കേട്ടത്. അതിന് നിന്നെ ഞാൻ ഇനി പുറം ലോകത്തേക്ക് വിടുന്നില്ലല്ലോ ഹരികൃഷ്ണ. നിനക്കുള്ള ശവമഞ്ചം ഞാൻ ഇവിടെ തന്നെ ഒരുക്കുകയാ. അയ്യോ സോറി, അങ്ങനെയല്ല, നിനക്കുള്ള വിരുന്ന് ഞാൻ ഇവിടെ ഒരുക്കുകയാണ്. ജീവിക്കണം, നിങ്ങൾ ഓരോരുത്തരും ജീവിക്കണം. പക്ഷേ അപ്പോഴൊന്നും മരിച്ചാ മതിയെന്ന് നിങ്ങൾ ആഗ്രഹിക്കും. മരണം നിങ്ങളെന്ന് തേടിയെത്തണം ഭഗവാനെ എന്ന് നിങ്ങൾ ആർത്ത് കരയും.
അഗ്നിയുടെ മുഖഭാവം അവന്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകളും കേട്ടതും ഹരീഷ്ണൻ ആകൊന്ന് വിറച്ചുപോയി. തോറ്റുകൊടുക്കാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടാണ് അഗ്നിയോട് അങ്ങനെയൊക്കെ പറഞ്ഞത്. പക്ഷെ അവൻ ഇപ്പോൾ പറഞ്ഞതിൻ്റെ അർത്ഥം അയാളുടെ മനസ്സിലൂടെ എന്താണ് അവൻ പറഞ്ഞതിൻ്റെ അർത്ഥമെന്ന് ചിന്തിക്കുന്ന അതേ സമയം തന്നെയാണ് മുന്നിലെ കാഴ്ച കാണാൻ ത്രാണിയില്ലാതെ കാശിയും ടോണിയും ഒരേപോലെ മുഖം തിരിച്ച് കളഞ്ഞു. ഒരു നിമിഷം ആ ഗോഡൌണിലുണ്ടായിരുന്ന ഒരാൾ പോലും ആ കാഴ്ച കാണാൻ മാത്രം മനക്കെട്ടിയുള്ള ആളുകളില്ലായിരുന്നു. ആ സെല്ലിൽ കിടന്ന മുസാഫിറും അധറും മുന്നിൽ നടക്കുന്ന കാഴ്ച കണ്ട് ഞെട്ടിത്തരിച്ചു പോയി. അല്പസമയം കണ്ണുകളടച്ചു നിന്ന കാശി മുന്നിലേക്ക് നോക്കിയതും ചോരയിൽ അഭിഷേകം ചെയ്ത് നിൽക്കുന്ന അഗ്നിദേവിനെയും അവന്റെ കയ്യിൽ രക്തത്താൽ മുങ്ങി നിൽക്കുന്ന മൂർച്ചയേറിയ വടിവാളും ഒപ്പം നിലത്തേക്ക് നോക്കിയതും ജീവന് വേണ്ടി പിടയുന്ന ഹരികൃഷ്ണനെയുമാണ് കണ്ടത്. അയാളുടെ വലത് കൈ ഇടത് കാലും അഗ്നി വെട്ടിമാറ്റിയിരുന്നു. കരയണം ഹരികൃഷ്ണ, നീ കരയണം. ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ പരിഹാരമാ ഞാനിപ്പോ നിനക്ക് നൽകിയിരിക്കുന്നത്. ജീവിക്കണം നീ. ഒറ്റയടിക്കുള്ള മരണം ഞാൻ നിനക്ക് നൽകില്ല. കാരണം എൻ്റെ പെണ്ണിനെ തൊട്ടന്മാരെന്നും അങ്ങനെ ഒറ്റയടിക്ക് മരിക്കണ്ട. എനിക്ക് ജീവിക്കണ്ട. ജീവിക്കണം ഹരികൃഷ്ണ, എങ്കിൽ മാത്രമേ ജീവന്റെയും ജീവിതത്തിന്റെയും വില എന്താണെന്ന് നീ അറിയുകയുള്ളൂ. നിങ്ങളെല്ലാം തൊട്ട് കളിച്ചത് എൻ്റെ പെണ്ണിനെയും കുഞ്ഞിനെയാണെന്നുള്ള ചിന്ത അതെപ്പോഴും നിങ്ങൾക്ക് വേണം. എന്ത് കരുതി അഗ്നിയുടെ പെണ്ണിനെ തൊട്ട് കളിച്ച് ദുബായി പോയി ഒളിച്ചിരുന്നാൽ ഞാൻ അറിയില്ലെന്നോ? അഗ്നി അങ്ങനെ പറഞ്ഞതും ഞെട്ടിത്തരിച്ചുകൊണ്ട് എല്ലാവരും അവന്റെ മുഖത്തേക്ക് ഭയത്തോടെ നോക്കി നിന്നു. അതേടാ, എൻ്റെ കളികൾ തന്നെയാ നിങ്ങളിവിടെ വരുത്തിച്ചത്. അങ്ങനെ ഈ അഗ്നിയെയും പെണ്ണിനെയും വകവരുത്തി നിങ്ങളങ്ങ് മുങ്ങിയാ നിങ്ങളെല്ലാം തികഞ്ഞവരാണെന്ന് കരുതില്ലെല്ലാവരും. ഞാൻ വിരിച്ച വലയിൽ നിങ്ങൾ മനോഹരമായി തന്നെ ചെന്ന് പെട്ടു. ഈ സമയം അഗ്നിയുടെ ഗാർഡ്സിന്റെ കൂടെ വന്ന ഡോക്ടർ ഹരിയെ പരിശോധിക്കുന്നുണ്ടായിരുന്നു. ഹരിക്ക് വേണ്ട പ്രാഥമിക ചികിത്സ അവർ നൽകിയാണ് ആ സമയം. സർ, ഡോക്ടർ അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ പോലൊന്ന് ഭയന്നുകൊണ്ട് അവൻ വിളിച്ചു. അത് പിന്നെ സർ, ബ്ലഡ് നിൽക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ആളിപ്പോൾ അല്പം വീക്കാണ്. ജീവിച്ചേ പറ്റൂ. അതിന് വേണ്ട എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. പിന്നെ ഇവന് യാതൊരു വേദന സംഹാരിയും കൊടുക്കരുത്. വേദന എന്താണെന്ന് ഇവൻ അറിയണം. അതാണ് ഞാനിവന് നൽകുന്ന ശിക്ഷ. പച്ച മാംസത്തിലേക്ക് കത്തിയിറങ്ങുന്ന വേദന ഇപ്പൊ ഇവൻ നല്ലോണം മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഇതെല്ലാം പറയുമ്പോൾ വൈഗയുടെ ശരീരത്തിലേക്ക് കത്തി കുത്തിയിറക്കിയതാണ് അഗ്നിക്ക് ഓർമ്മന്ന്. അത് ഓർക്കുന്നതോറും അവൻ്റെ രക്തമെല്ലാം തിളക്കുന്നുണ്ടായിരുന്നു. അഗ്നിയുടെ അലർച്ചയിൽ പേടിച്ചുകൊണ്ട് ഡോക്ടർ പറഞ്ഞു, യെസ് സർ, ഞങ്ങൾ നോക്കിക്കോളാം, എല്ലാം ഞങ്ങൾ നോക്കിക്കോളാം. അത്രയും പറഞ്ഞ് നെറ്റിയിലെ വിയർപ്പ് കണങ്ങൾ പോലും തുടക്കാതെ അവർ രണ്ടുപേരും ജീവനം കൊണ്ട് പുറത്തേക്ക് ഓടിപ്പോയി. അല്പസമയം കഴിഞ്ഞതും ബോധരഹിതനായി കിടക്കുന്ന ഹരികൃഷ്ണനെയും കൊണ്ട് അലക്സ് നിർദ്ദേശിച്ച ഗാർഡുകൾ അയാളെ സ്ട്രക്ചറിൽ കിടത്തി പുറത്തേക്ക് കൊണ്ടുപോയി.
രണ്ട് നിമിഷം കണ്ണുകളടച്ചു നിന്ന് തന്നെ ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് അഗ്നി പതിയെ കണ്ണുകൾ തുറന്ന് അഥർവിൻ്റെയും മുസാഫിറിനെയും നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവരുടെ സെല്ലിൻ്റെ അടുത്തേക്ക് നീങ്ങി. അഗ്നി തങ്ങളുടെ അടുത്തേക്ക് നടന്നു വരുന്ന കണ്ടതും രണ്ടുപേരും അറിയാതെ തന്നെ പുറകോട്ടേക്ക് രണ്ടടി വെച്ച് പോയി. ഇത് കണ്ട് അഗ്നി അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഭയപ്പെടേണ്ട, നിങ്ങളെ ഒന്നും ഞാനിപ്പോൾ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ഞാൻ റെസ്റ്റ് ഇരുന്നു, ഞാനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ. പിന്നെ അതോ അകത്ത് കിടക്കുന്നവനുണ്ടല്ലോ ശേഷ, അവനുള്ള പണി പൂർണ്ണമായി കൊടുത്തിട്ടില്ല. അതുകൂടി കഴിഞ്ഞിട്ട് നിങ്ങളുടെ അവസരം വരുള്ളൂ. അതുവരെ നിങ്ങൾ ക്ഷമിക്കണേ. എന്താ അതർ, നിനക്ക് സമ്മതമല്ലേ? അഗ്നിയുടെ പുച്ഛച്ചിരിയോടെയുള്ള ചോദ്യം കേട്ടതും അഥർവിൻ്റെ പെരുവിരൽ മുതൽ എരച്ചു കയറി. ഡാ, ഹരിയെയും ശേഷയെയും കൊല്ലാകൊല ചെയ്യുന്ന കണ്ട് ഞങ്ങൾ ഭയപ്പെട്ടു പോയി എന്നുള്ള സത്യ എന്ന് കരുതി നീ വല്ലാതെ അങ്ങ് ഷൈൻ ചെയ്യില്ലേ അഗ്നി. നിനക്ക് ശരിക്കും ഈ അഥർവിനെ അറിയാത്തതാ. നിന്നെയും നിന്റെ പെണ്ണിനെയും ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കാൻ ഞാനന്ന് കച്ച കെട്ടി ഇറങ്ങിയത് നിനക്ക് ഓർമ്മയുണ്ടല്ലോ. അന്ന് ഞങ്ങൾക്ക് ചെറുതായി തെറ്റുപറ്റി. നിങ്ങളുടെ മരണം ഉറപ്പുവരുത്തണമായിരുന്നു. അതുകൊണ്ടാ ഞങ്ങൾക്കിന്നീ അവസ്ഥ വന്നത്. അത് നീ പറഞ്ഞത് ശരിയാ. അന്ന് നിങ്ങൾ മരണം ഉറപ്പാക്കിയില്ല. അതുകൊണ്ട് തന്നെയല്ലേ നിങ്ങളുടെ എല്ലാം കാലം തിരിച്ചു വന്നിരിക്കുന്നത്. ഒരു ഉന്മാദിയെപ്പോലെ തൻ്റെ ഇരുകൈകളും വിടർത്തിക്കൊണ്ട് അഗ്നി കണ്ണുകൾ അടച്ചുകൊണ്ട് പതിയെ പറഞ്ഞു, നീ ഒന്ന് പറഞ്ഞത് ശരിയാ. തെറ്റുപറ്റിയിരിക്കുന്നു അതർ, തെറ്റുപറ്റിയിരിക്കുന്നു. തീക്കൊള്ളി കൊണ്ടാണ് തല ചൊറിഞ്ഞത്. അതിന് നീ അനുഭവിക്കാതെ ഇവിടുന്ന് പോവില്ല. നിനക്കായി ഞാൻ കരുതി വച്ചിരിക്കുന്ന വലിയ സമ്മാനാ. അതിനുള്ള സമയമായിട്ടില്ല. അപ്പോഴേക്കും നിന്റെ അഹങ്കാരയ്ക്കൊന്ന് ഉരുകി തീരട്ടെ. അപ്പൊ പോട്ടെ, സീ you soon. പോകുന്നതിന് മുന്നേ കാശി എന്ന് നോക്കിക്കൊണ്ട് അഗ്നി പറഞ്ഞു, കാശി, നിനക്ക് ഇവന്മാരുടെ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ എല്ലാം ചോദിച്ചറിഞ്ഞേക്ക്. ഇനി ഞാൻ വരുമ്പോൾ ഇവറ്റകൾക്കും നിന്നോട് സംസാരിക്കാനുള്ള ആവതുണ്ടാവില്ല. അതുകൊണ്ട് ചോദിക്കാനുള്ളതെല്ലാം ചോദിച്ച് നല്ല കുട്ടികളായി വെടിപ്പാക്കി നിർത്തിയേക്ക്. പുഞ്ചിരിച്ചുകൊണ്ട് അഗ്നി കാശിയോട് പറഞ്ഞു. കാശി അവനെ നോക്കി തലയാട്ടിക്കൊണ്ട് പറഞ്ഞു, ഓക്കേടാ, ഞാനെന്തായാലും സൗമ്യതയോടൊന്ന് ചോദിക്കട്ടെ. കൈമുഷ്ടി ചുരുട്ടി പിടിച്ച് ഒറ്റക്കണ്ണിറുക്കിക്കൊണ്ട് കാശി അഗ്നിയോടായി പറഞ്ഞു, എനിക്ക് കുറേ കാര്യങ്ങൾ അറിയാനുണ്ട്, സ്പെഷ്യലി ഗാലക്സി ഗ്രൂപ്പ്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഓക്കേടാ, you carry on. കാശിയുടെ തോളിലും തട്ടിക്കൊണ്ട് അഗ്നിയും ടോണിയും പതിയെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. രണ്ടുപേരും കാറിലേക്കായിരുന്നതിന് മുന്നേയായി തന്നെ ഗോഡൌണിൽ നിന്ന് അഥർവിൻ്റെയും മുസാഫിറിൻ്റെയും കരച്ചിൽ കേട്ടു തുടങ്ങിയിരുന്നു. ആഹാ, കാശി പണി തുടങ്ങിയില്ല അഗ്നി. ടോണി പുഞ്ചിരിച്ചുകൊണ്ട് അവനോട് അങ്ങനെ പറഞ്ഞു. അഗ്നിയുടെ ചുണ്ടിലൊരു വന്യമായ പുഞ്ചിരി ഉണ്ടായിരുന്നു. വൃന്ദാവനം എന്ന ആശ്രമത്തിന് മുമ്പിൽ അഗ്നിയുടെ കാറ് വന്ന് നിർത്തുമ്പോൾ അലക്സിന്റെ കൂടെ പതിയെ പിച്ച വെച്ച് നടക്കുന്ന ആദിയെയാണ് ഇരുവരും കാണുന്നത്. തൊട്ടടുത്തുള്ള സ്റ്റോൺ ബെഞ്ചിൽ ഇരുന്നു കൊണ്ട് ആദിയുടെ പിച്ച വെച്ചുള്ള നടത്തം നോക്കിയിരിക്കുകയാണ് വൈഗ. അപ്പോഴും അവളുടെ മുഖത്ത് മനോഹരമായ പുഞ്ചിരി ഉണ്ടായിരുന്നു. അഗ്നിയെ കണ്ടതും വൈഗയുടെ കണ്ണുകളൊന്ന് വിടർന്നു. അഗ്നി കാണുകയായിരുന്നു.
തന്നെ കാണുമ്പോൾ തൻ്റെ പെണ്ണിൻ്റെ മുഖത്ത് വരുന്ന ഭാവങ്ങൾ അവളിപ്പോഴും തൻ്റെ പഴയ വൈഗയാണെന്ന് അവൻ ഓർക്കുകയായിരുന്നു. വൈഗയ്ക്കിപ്പോൾ നടക്കാം. ഇനിയും ഒരു മാസം കൊണ്ട് തന്നെ അവൾ പൂർണ്ണമായി ഭേദമാവുമെന്ന് ആചാര്യൻ അഗ്നിയോടായി പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവർ നാളെ വൃന്ദാവനം വിടുകയാണ്. ഇനിയുള്ള മരുന്നുകൾ വീട്ടിൽ നിന്ന് കഴിക്കാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. വൃന്ദാവനം വിട്ടുപോകാൻ വൈഗയ്ക്ക് താല്പര്യമില്ലായിരുന്നു. കാരണം അത്രയും മനോഹരമായ ശാന്തമായ ഒരിടമായിരുന്നത്. കാറിൽ നിന്നിറങ്ങിയ അഗ്നിയെ കണ്ടതും കുഞ്ഞാദിയുടെ കണ്ണുകളൊന്ന് വിടർന്ന്. തൻ്റെ അച്ഛനെ കണ്ട സന്തോഷത്തിൽ നടത്തത്തിൻ്റെ വേഗത കൂട്ടിയ കുഞ്ഞ് തെന്നി വീഴാൻ പോയതും അതിനു മുന്നേ തന്നെ അഗ്നിയുടെ കൈകൾ അവനെ ചേർത്ത് പിടിച്ചിരുന്നു. ആഹാ, അച്ഛയുടെ ഭാവം നടക്കുവാണടാ. പുഞ്ചിരിച്ചുകൊണ്ടുള്ള അഗ്നിയുടെ ചോദ്യത്തിൽ ആദിയുടെ ചുണ്ടുകളിലൊരു പുഞ്ചിരി വിടർന്നിരുന്നു. തൻ്റെ കണ്ണുകൾ വിടർത്തിക്കൊണ്ട് ആദി അഗ്നിയുടെ താടിയിലേക്കും മീശയിലേക്കും കണ്ണുകളിലേക്കുമെല്ലാം മാറി മാറി നോക്കി. പിന്നെ പതിയെ അവിടെയെല്ലാം തൻ്റെ കുഞ്ഞിക്കൈകൾ കൊണ്ട് തലോടാൻ തുടങ്ങി. അഗ്നി കുഞ്ഞിനെ കളിപ്പിക്കുന്നുണ്ടും വൈഗ പതിയെ എഴുന്നേറ്റ് നടന്നുകൊണ്ട് അഗ്നിയുടെ അടുക്കിലേക്ക് ചെന്ന് നിന്നു. മൂന്നുപേരുടെയും കളികൾ കണ്ടിരുന്ന ടോണിയുടെയും അലക്സിൻ്റെയും മനസ്സിൽ വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു ആ കാഴ്ച. കണ്ടു നിൽക്കുന്ന ആരുടെയും മനസ്സ് നിറയ്ക്കുന്ന മനോഹരമായ കാഴ്ച. പിറ്റേന്ന് രാവിലെ വൃന്ദാവനത്തിനോട് വിട പറയുമ്പോൾ അഗ്നി ഉൾപ്പെടെ എല്ലാവരുടെയും മനസ്സിൽ വല്ലാത്തൊരു നോവ് പടർന്നിരുന്നു. ആദ്യമായിട്ടാണ് അഗ്നിക്ക് ഇങ്ങനെയൊരു വിഷമം തോന്നുന്നത്. വൃന്ദാവനത്തിലുള്ളവരെ താനും ആരൊക്കെയായി കാണുന്നുണ്ടെന്ന് അവൻ ആ സമയം തിരിച്ചറിയുകയായിരുന്നു. ഇവിടെയുള്ളവരുടെ കാര്യങ്ങളൊന്നും ഒരു കുറവ് വരാതെ നോക്കുമെന്ന് അവൻ ആചാര്യന് വാക്കുകൊടുത്തിട്ടാണ് തിരിച്ച് നാട്ടിലേക്ക് പുറപ്പെട്ടത്. അവരുടെ കാറ് മറയുന്നവരെ വൃന്ദാവനത്തിലെ ഓരോ അന്തേവാസികളുടെ കണ്ണുകളും നിറഞ്ഞിരുന്നു. സങ്കടമുണ്ടെങ്കിലും വല്ലപ്പോഴും ഇനി വരാമെന്ന് വാക്കുകൊടുത്താണ് അവരെല്ലാവരും വൃന്ദാവനത്തിൽ നിന്നിറങ്ങിയത്. ദീർഘദൂര യാത്രയായിരുന്നു. പിന്നീട് അധിക നേരം വൈഗയ്ക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ളതിനാൽ പലയിടങ്ങളിലും വണ്ടി നിർത്തി റിലാക്സ് ചെയ്തുകൊണ്ടാണ് അലക്സ് വണ്ടി ഓടിച്ച്. തിരിച്ച് ഞങ്ങളുടെ സ്വർഗമെന്ന മനോഹരമായ വീട്ടിലെത്തിയതും വൈഗയ്ക്ക് എന്തെന്നില്ലാത്ത ആശ്വാസം തോന്നി. എന്തൊക്കെ പറഞ്ഞാലും കുടിയിലായാലും തങ്ങളുടെ സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങുന്നൊരു മനസ്സമാധാനം അത് മറ്റൊരിടത്തും കിട്ടില്ല എന്നുള്ള സത്യം വൈഗ ആ സമയം മനസ്സിലാക്കുകയായിരുന്നു. രാത്രി ആദ്യം ഉറക്കി കിടത്തിയിട്ടും അഗ്നിയെ കാണാത്തതുകൊണ്ട് തന്നെ പതിയെ എഴുന്നേറ്റ് പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് അവനെ തിരയുകയായിരുന്നു വൈഗ. ഈ സമയമാണ് അവൾ ഓപ്പൺ ബാൽക്കണി തുറന്നു കിടക്കുന്ന കണ്ടത്. അവിടേക്ക് ചെന്ന് വൈഗ കാണുന്നത് ഒരു ബ്ലാക്ക് ട്രാക്ക് പാൻറ് മാത്രം ധരിച്ചുകൊണ്ട് ഒരു ബിയർ ബോട്ടിൽ സിപ്പ് ചെയ്തുകൊണ്ട് ദൂരെ വിദൂരതയിലേക്ക് നോക്കി നിൽക്കുന്ന അഗ്നിയെയാണ്. അഗ്നിയെ കണ്ടതും അവളുടെ മുഖമൊന്ന് വിടർന്നെങ്കിലും കയ്യിലുള്ള ബിയർ ബോട്ടിൽ കണ്ടതും അവളുടെ മുഖം കൂർത്തു വന്നു. ഞാൻ അടുത്തു വന്ന് തൊട്ടു പുറകിലായി നിൽക്കുന്നറിയാതെ വേറെ ഏതോ ലോകത്ത് നിൽക്കുന്ന അഗ്നിയെ കണ്ടതും വൈഗയ്ക്ക് കുശുമ്പ് കയറി. അവൾ തൻ്റെ കൈ കൊണ്ട് അഗ്നിയുടെ പുറത്ത് നല്ലൊരു പിച്ച് വെച്ച് കൊടുത്തു.
പെട്ടെന്ന് അപ്രതീക്ഷിതമായൊരു പിച്ചായതുകൊണ്ട് തന്നെ അഗ്നി ഒന്ന് ഞെട്ടിപ്പോയി. കയ്യിലുണ്ടായിരുന്ന ബിയർ നേരെ നിലത്തെത്തുകയും ചെയ്തു. ദേഷ്യത്തോടെ തിരിഞ്ഞു നോക്കി അഗ്നി കാണുന്ന തന്നെ നോക്കി ചുണ്ടുകൾ കൂർപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന വൈഗയാണ്. വൈഗയുടെ കുറുമ്പ് നിറഞ്ഞ മുഖം കണ്ടതും അത്രയും നേരം ദേഷ്യത്തിൽ നിന്നിരുന്ന അഗ്നിയുടെ ചുടികളിൽ പുഞ്ചിരി വിടർന്നു. എന്താടി ഉണ്ടക്കണ്ണി, എന്തിനാ നീ എന്നെ പിച്ചിയത്? ഹോ, എൻ്റെ പുറത്തെ തൊലി പറഞ്ഞു പോയെന്നാ തോന്നുന്നു. വൈഗ നോക്കുമ്പോൾ അഗ്നിയുടെ സ്വതവേ വെളുത്ത പുറത്ത് അവളുടെ നഖത്തിന്റെ പാടുകൾ കാണാനുണ്ടായിരുന്നു. ചെയ്തൽപ്പം കൂടിപ്പോയെന്ന് അവൾക്ക് അപ്പോഴാണ് മനസ്സിലായത്. എന്താടി ഒന്നും ഇടാൻ നിൽക്കുന്നത്? എന്നെ പിച്ചിയതും പോരാ, അവൾ നിന്ന് പിച്ചും പേയും പറയുന്നോ? നിന്റെ നഖിന്ന് ഞാൻ കാണിച്ചു തരാടി. ഇന്നത്തോടുകൂടി നിന്റെ ഈ പിച്ചൽ ഞാൻ നിർത്തുന്നുണ്ട്. അതും പറഞ്ഞ് അഗ്നി അവളുടെ കൈവിരലുകൾ ബലമായി പിടിച്ച് തന്നിലേക്ക് ചേർത്ത് വൈഗ അവൻ്റെ കയ്യിൽ കിടന്നുകൊണ്ട് പിടഞ്ഞുകൊണ്ട് അവനോടായി പറഞ്ഞു, പ്ലീസ് പ്ലീസ് ദേവേട്ട, ഞാൻ കഷ്ടപ്പെട്ട് വളർത്തിയതാ, കളയല്ലേ പ്ലീസ്. വെട്ടുടി വെട്ടും ഉണ്ടക്കണ്ണി, നോക്കടി നീ ചെയ്തു വെച്ച് എൻ്റെ പുറം മുഴുവൻ മാന്തി പൊളിച്ചിട്ട് ഇങ്ങോട്ട് വാടി. വേണ്ട വേണ്ട, ഇനി ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല, എൻ്റെ ദേവേട്ടനാണേ സത്യം. തൻ്റെ മുഖത്ത് നിഷ്കളങ്കത വാരി വിതറിക്കൊണ്ട് വൈഗ അങ്ങനെ പറഞ്ഞതും അഗ്നി അവളുടെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ച് നോക്കി. നോക്കി പുഞ്ചിരിച്ചത് അഗ്നി അറിയാതെ പൊട്ടിച്ചിരിച്ചു പോയി. മഴ നോക്കി നിൽക്കുന്ന വേഴാമ്പലിനെ പോലെയാണ് വൈഗയുടെ അവസ്ഥ. വല്ലപ്പോഴുമാണ് അഗ്നി ചിരിക്കുന്ന പോലും അവൾ കാണുന്നത്. എത്രയോ നാളുകൾക്ക് ശേഷമുള്ള അഗ്നിയുടെ പുഞ്ചിരി നോക്കി മതിമറന്നുകൊണ്ട് വൈഗ അവനെ തന്നെ നോക്കി നിന്നുപോയി. അവളുടെ വായും തുറന്നുള്ള നിൽപ്പ് കണ്ടതും പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ അഗ്നി അവളോട് ചോദിച്ചു, എന്തിനാണ് ഈ ഉണ്ടക്കണേ എന്നെ നോക്കി ഇങ്ങനെ വാ തുറന്ന് നിൽക്കുന്നത്? സത്യം പറയാൻ എൻ്റെ ദേവേട്ട, ദേവേട്ടൻ പുഞ്ചിരിക്കുന്ന കാണുമ്പോൾ എത്തൊരു ഭംഗിയാണെന്നറിയോ? ഇതെപ്പോഴും മുഖത്ത് ഗൗരവ. വെറുതെ അല്ല നിങ്ങളെല്ലാവരും ചെകുത്താന്ന് വിളിക്കുന്നത്. വൈഗ അഗ്നിയെ പുച്ഛിച്ചുകൊണ്ട് തിരിഞ്ഞടക്കാൻ ഒരുങ്ങിയതും അഗ്നി അവളുടെ വയറിലൂടെ കൈകൾ ചേർത്ത് അവളെ പിടിച്ചുയർത്തി തന്നിലേക്ക് ചേർത്ത് നിർത്തിയതും ഒരേ സമയമായിരുന്നു. ഒരു നിമിഷം വൈകിയൊന്ന് ഞെട്ടിപ്പോയി. അപ്രതീക്ഷിതമായ അവൻ്റെ പിടുത്തത്തിൽ അവളുടെ ശരീരമൊന്ന് വിറച്ച് അഗ്നിയുടെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. അമ്മു. അഗ്നിയുടെ ചുടുനിശ്വാസം തൻ്റെ ചെവിയിടുക്കിലായി വന്ന് പതിച്ചതും വൈകിയൊന്ന് പൊള്ളി പിടഞ്ഞുപോയി. ദേവേട്ടാ. കണ്ണുകൾ അടച്ചുകൊണ്ട് വൈഗ അഗ്നിയുടെ നെഞ്ചിലേക്കായി തൻ്റെ തല ചായച്ചു വെച്ചതും ആ സമയം തന്നെ അഗ്നി അവളുടെ വെണ്ണ പോലുള്ള കഴുത്തിടുക്കിലേക്കായി അവൻ്റെ ചുണ്ടുകൾ ചേർത്തതും രണ്ടുപേരും വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അമ്മു, ഞാൻ എനിക്ക് അഗ്നിയെ പറയാൻ സമ്മതിക്കാതെ വൈഗ തിരിഞ്ഞുന്നുകൊണ്ട് അവൻ്റെ ചുണ്ടുകളെ നുകർന്നു തുടങ്ങിയിരുന്നു. പെട്ടെന്നുള്ള വൈഗയുടെ പ്രവൃത്തിയിൽ അഗ്നിയൊന്ന് ഞെട്ടിപ്പോയി. പിന്നീട് അവനും അവളുടെ തേനൂറുന്ന ചുണ്ടുകളെ ചുംബിച്ച് തുടങ്ങിയിരുന്നു.
പരസ്പരം വിട്ടകലാതെ ചുംബിച്ചുകൊണ്ട് തന്നെ അഗ്നി വൈഗയെ തൻ്റെ ഇടുപ്പിലേക്ക് കയറ്റിയിരുത്തി. ഇരുവരും മുറിയിലേക്ക് കടക്കുമ്പോഴും പരസ്പരം അകലാതെ ഇരുവരും മത്സരിച്ച് ചുംബിക്കുകയായിരുന്നു. ഇടുപ്പിൽ വൈഗയിരുത്തിക്കൊണ്ട് തന്നെ അഗ്നി വൈഗയും കൊണ്ട് നേരെ ബെഡിലേക്ക് വീണു. ചുണ്ടുകളിൽ നിന്നും ചുംബനം വഴിമാറി വൈഗയുടെ നാവിലേക്ക് പ്രവേശിച്ചതും ഇരുവരുടെയും നാവുകൾ പരസ്പരം നാഗങ്ങളെപ്പോലെ ഇണചേർന്നു. വൈഗയും അഗ്നിയും പരസ്പരം വിട്ടുകൊടുക്കാതെ ചുംബിച്ചുകൊണ്ടേയിരുന്നു. ചുംബന തീവ്രതയ്ക്കിടയിൽ തന്നെ അഗ്നി തൻ്റെ കൈകൾ കൊണ്ട് വൈഗയുടെ ശരീരത്തിൽ നിന്നും വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റി. അഗ്നിയുടെ നെഞ്ചിൽ അമർന്നിരുന്ന വൈഗയുടെ മാറിടവും അവയുടെ ഉയർച്ച താഴ്ചയും അവൻ്റെ വികാരത്തിൻ്റെ കെട്ട് പൊട്ടിച്ച് തുടങ്ങിയിരുന്നു. തീവ്രമായ വന്യത നിറഞ്ഞ ചുംബനം ഉമിനീരിൽ രക്തത്തിൻ്റെ ചൂവറിഞ്ഞിട്ടും ശ്വാസം കിട്ടാതെ പിടഞ്ഞപ്പോഴും അഗ്നി വൈഗയിൽ നിന്നും വൈഗ അഗ്നിയിൽ നിന്നും മുക്തമാവാൻ ആഗ്രഹിച്ചില്ല. കാരണം അത്രമാത്രം ഇരുവരും ആഗ്രഹിച്ചിരുന്നു ഈ ഒത്തുചേരൽ. ഒടുവിൽ ഇനി പറ്റില്ല എന്ന് കണ്ട ഇരുവരും പരസ്പരം ചുണ്ടുകളകറ്റിയത്. തൻ്റെ മുന്നിൽ കത്തിജ്വലിക്കുന്ന പ്രണയം കണ്ണിലൊളിപ്പിച്ചുകൊണ്ട് തന്നെ തന്നെ നോക്കിക്കിടക്കുന്ന തൻ്റെ ദേവേട്ടനെ വൈഗ കണ്ണെടുക്കാതെ നോക്കി നിന്നു. ഈ സമയം രണ്ടുപേരും വല്ലാതെ ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. വൈഗയുടെ കണ്ണുകൾ അഗ്നിയുടെ മുഖമാകെ ഓടി നടന്നു. അവൾ തൻ്റെ ചൂണ്ടുവിരൽ കൊണ്ട് അഗ്നിയുടെ മുഖം മുഴുവൻ തൻ്റെ കൈവിരലുകളാൽ അവനെ തഴുകി ഉണർത്തി. വൈഗയുടെ കൈവിരലിൻ്റെ മാസ്മരികതയിൽ അഗ്നിയുടെ കണ്ണുകൾ താനേ കൂമ്പിയണഞ്ഞു. അവന് തൻ്റെ രക്തമെല്ലാം ചൂട് പിടിക്കുന്ന പോലെ തോന്നി. കണ്ണുകൾ വലിച്ചു തുറന്ന് അഗ്നിയെ പെട്ടെന്നാണ് വൈഗ തൻ്റെ ഇരു കൈകളാലും കോരിയെടുത്ത് അവളുടെ ചുണ്ടുകൾ കൊണ്ട് അവൻ്റെ രണ്ട് കണ്ണിലും അമർത്തി ഉമ്മ വച്ചത്. ശേഷം കവിളിലും നെറ്റിയിലും മുഖമാകെ അവളുടെ ഓരോ ചുംബനങ്ങളും അവനിലെ പുരുഷനെ ഉണർത്താൻ കഴിവുള്ള ഒന്നായിരുന്നു. അഗ്നിയുടെ മനോഹരമായ പുഞ്ചിരിയോടെയുള്ള വശ്യതയാർന്ന ആ നോട്ടത്തിൽ വൈഗ വല്ലാതെ വിവശയായിപ്പോയി. വീണ്ടും അവളുടെ അധരങ്ങളെ നുകർന്നുകൊണ്ട് തന്നെ അഗ്നി അവളിലേക്ക് കൂടുതൽ അമർന്നു. രണ്ടുപേരുടെയും ഇടയിൽ കാറ്റുപോലും കടന്നു പോവാൻ കഴിയാത്തവണ്ണം അവൻ അവളെ ഇറുകെ കെട്ടിപ്പുണർന്നു. അഗ്നിയുടെ ശരീരത്തിനോട് ചേർന്നുകൊണ്ട് താൻ പൂർണ്ണമായി നഗ്നയായി മാറിയത് അവൾ അറിഞ്ഞതും അവൻ്റെ കണ്ണുകളെ നേരിടാൻ കഴിയാതെ അവൾ ഒരു വശത്തേക്ക് ചരിഞ്ഞു കിടന്നു. ചെരിഞ്ഞു കിടക്കുന്ന വൈഗയുടെ ചെവിയിടുക്കിലേക്ക് തൻ്റെ ചുണ്ടുകൾ ചേർത്ത് വെച്ചുകൊണ്ട് അഗ്നി പതിയെ പറഞ്ഞു, എന്തിനാ പെണ്ണെ ഇത്രയും നാണം? ഞാനല്ലേ നിന്റെ ദേവേട്ടൻ. അപ്പോഴും വൈഗ അഗ്നിയുടെ മുഖത്തേക്ക് നോക്കാൻ കഴിയാതെ താഴേക്ക് തന്നെ നോക്കി കിടക്കുകയായിരുന്നു.
തൻ്റെ പെണ്ണ് തൻ്റെ മുഖത്തേക്ക് നോക്കുന്നില്ലെന്ന് കണ്ടതും അഗ്നിയിലൊരു കുസൃതി തെളിഞ്ഞു. ഒരു നിമിഷം ശ്വാസമെടുക്കാൻ പോലും മറന്നുപോയി വൈഗ. ആ സമയം അഗ്നിയുടെ കൈവിരലുകൾ അവളുടെ നഗ്നമായ വയറിലൂടെ ഇഴഞ്ഞിറങ്ങുന്നത് അവൾ വല്ലാത്തൊരനുഭൂതിയോടെ തിരിച്ചറിഞ്ഞു. ദേവേട്ട. വൈഗയെ മുഴുവൻ പറയാൻ അനുവദിക്കാതെ അഗ്നി വീണ്ടും അവളുടെ ചുണ്ടുകളെ സ്വന്തമാക്കി. അധരങ്ങളിൽ നിന്ന് അവൻ്റെ അധരങ്ങൾ വേർപെടുത്തി അഗ്നി അവൻ്റെ സഞ്ചാരപാത ആ വെളുത്ത കഴുത്തിലേക്ക് എത്തിച്ചേർന്നു. അവിടെയെല്ലാം നുണഞ്ഞുകൊണ്ട് അവൻ വീണ്ടും താഴേക്കിറങ്ങിയതും അഗ്നിയുടെ ചുണ്ടുകൾ അവളുടെ മാറിലായി അമർന്നു. അഗ്നി നൽകുന്ന വേദനയിലും വൈഗയുടെ ദേഹമാകെ ചൂടുപിടിക്കാൻ തുടങ്ങിയിരുന്നു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ ആഴമേറിയ നാഭിച്ചുഴിയിലേക്ക് ആഴ്ന്നിറങ്ങിയതും വൈഗ കിടക്കയിൽ കിടന്ന് പുളഞ്ഞുകൊണ്ടേയിരുന്നു. വൈഗയുടെ നാവിൽ നിന്ന് ഉയർന്നു കേൾക്കുന്ന ഓരോ ശീൽക്കാര ശബ്ദവും അവളിലേക്ക് അവനെ കൂടുതൽ ഭ്രാന്തമായി ഒഴുകി നടക്കാൻ പ്രേരിപ്പിച്ചു. എപ്പോഴോ അവളിലെ സ്ത്രീയെ പൂർണ്ണമാക്കിക്കൊണ്ട് അവൻ അവളിലേക്ക് ആഴ്ന്നിറങ്ങിക്കൊണ്ടിരുന്നു. എത്രയൊക്കെ വൈഗയെ അറിഞ്ഞിട്ടും അഗ്നിക്ക് മതിയാവുന്നില്ലായിരുന്നു. വീണ്ടും വീണ്ടും അവളിലേക്ക് ആഴ്ന്നിറങ്ങിക്കൊണ്ടേയിരുന്നു. ചില സമയങ്ങളിൽ അഗ്നി എന്ന ചെകുത്താനെ വൈഗക്ക് താങ്ങാൻ കൂടി സാധിച്ചില്ല. പലപ്പോഴും അഗ്നിയുടെ താപത്തെ താങ്ങാൻ സാധിക്കാതെ വൈഗ അലറി കരഞ്ഞുപോയി. വൈഗയുടെ കരച്ചിൽ കണ്ടതും അഗ്നി അവളിൽ നിന്ന് പിന്മാറാനൊരുങ്ങിയതും അതിനെ തടഞ്ഞുകൊണ്ട് വൈഗ അവനെ കൂടുതൽ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. വൈഗയുടെ കണ്ണിൽ നിന്ന് ഒഴുകിയിറങ്ങിയ കണ്ണുനീരിനെ അഗ്നി തൻ്റെ ചുണ്ടുകൾ കൊണ്ട് ഒപ്പിയെടുത്തു. അവൻ നൽകിയ പ്രണയത്തിൽ അവൾ തളർന്നു പോയിരുന്നു. തൊട്ടടുത്തുണ്ടായിരുന്ന ആ ബ്ലാങ്കറ്റ് എടുത്ത് ഇരുവരുടെയും നഗ്ന ശരീരം പുതപ്പിനാൽ മൂടിക്കൊണ്ട് വൈഗയെ എടുത്ത് തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തിയ അഗ്നി. അഗ്നി നൽകിയ പ്രണയാലസ്യത്തിൽ കണ്ണുകൾ തുറക്കാൻ പോലും വൈഗക്ക് കഴിഞ്ഞില്ല. തൻ്റെ പ്രാണൻ്റെ നെഞ്ചിലെ ചൂട് പറ്റി കിടക്കുമ്പോൾ അവൾ അറിയാതെ തന്നെ പെട്ടെന്ന് ഉറക്കത്തിലേക്ക് വഴുതി വീണിരുന്നു. തൻ്റെ പ്രാണനെ ചേർത്ത് പിടിച്ച് കിടക്കുമ്പോൾ പെട്ടെന്നാണ് മൊബൈലിലേക്കൊരു മെസ്സേജ് വന്ന്. കയ്യെത്തിച്ച് ഫോണെടുത്തും കാശിയുടെ മെസ്സേജാണെന്ന് കണ്ടും അത് ഓപ്പൺ ചെയ്തവനെ നോക്കി. മെസ്സേജ് വായിച്ചു കഴിഞ്ഞതും അഗ്നി ഒരു ചെകുത്താനായി മാറുകയായിരുന്നു. നാളെ അവൻ ശത്രുക്കൾക്ക് കരുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളോർത്തും വൈഗയുടെ മേലുള്ള അഗ്നിയുടെ പിടി ഒന്നുകൂടെ മുറുകി. എന്തുകൊണ്ടോ ഉറക്കത്തിലും കൈകൾക്ക് വേദന തോന്നിയ വൈഗ ഒന്ന് ചിണുങ്ങിയതും അപ്പോഴാണ് അഗ്നി സ്വഭാവത്തിലേക്ക് വന്നത്. പതിയെ വൈഗയുടെ തലയിലായി തലോടിക്കൊണ്ട് തന്നെ കണ്ണുകൾ തുറന്നു കിടക്കുമ്പോൾ അഗ്നി പൂർണ്ണമായി ഒരു ചെകുത്താനായി മാറിയിരുന്നു. അപ്പോഴും ഒരു പാവം കുഞ്ഞു മാലാഖയായി തൻ്റെ വൈഗ ചെകുത്താൻ്റെ നെഞ്ചിലായി ഒന്നും അറിയാതെ ഉറങ്ങുകയാണ്. തുടരും ഈ കഥ അവസാനിച്ചാൽ ഉടൻ തന്നെ ഏക എഴുതുന്ന കോമ്രേഡ് എന്ന് പറയുന്ന പുതിയ കഥ ആരംഭിക്കുന്നതാണ്.